ദേവിക,
ആ
എനിക്കൊരാളെ മീറ്റ് ചെയ്യണം. ഇവിടെ അടുത്ത് തന്നെയാ.
മാഡം
ഉടനെ വരാം. ദാ പ്രസാദം പിടിച്ചു. ഋഷി, അമ്മ പെട്ടെന്ന് വരാം.
വാ.
ആ നന്ദ.
ഗിരീഷേട്ടാ, എന്റെ സംശയങ്ങളൊക്കെ ഇന്നത്തോടെ അവസാനിക്കാൻ പോവാ.
ഓ ആവു, അപ്പൊ എല്ലാം വെറുതെയാണെന്ന് നിനക്ക് മനസ്സിലായല്ലോ.
എല്ലാം വെറുതെയാണെന്നോ? അവനും അവളിപ്പോ ഒരിടത്ത് ഒന്നിച്ചുണ്ട്. ഞാൻ അവിടേക്ക് പോവാ.
നന്ദ, നീ വെറുതെ ഓരോ പ്രശ്നം ഉണ്ടാക്കല്ലേ. ചിലപ്പോ അവർ വെറും ഫ്രണ്ട്സ് ആയിരിക്കും. നീ വെറുതെ ഒരു ആവശ്യവുമില്ലാതെ ചിന്തിച്ചു കൂട്ടുന്നതായിരിക്കും ഇതൊക്കെ. എടാ, ദേവിയെ നീ ആവശ്യമില്ലാതെ സംശയിക്കല്ലേ. നീ കരുതുന്ന പോലെ മറ്റൊരാളുമായിട്ട് അവൾക്ക് യാതൊരുവിധ ബന്ധം ഉണ്ടാവില്ല. നീ ഞാൻ പറയുന്ന ഒന്ന് കേക്ക്. നീ ചെന്ന് ബഹളം ഉണ്ടാക്കല്ലേ. നീ ഇപ്പൊ എവിടെയാ? ഞാനിപ്പോ അങ്ങോട്ട് വരാം.
ഗിരീഷേട്ടൻ വരണ്ട, ഞാനാദ്യം അവനെ കാണട്ടെ. എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ ഗിരീഷേട്ടൻ ഇടപെടേണ്ടി വരും. ഞാനവനെ പൊക്കാൻ പോകുന്നത് ഗിരീഷേട്ടനെ അറിയിച്ചതാ.
ഛേ, എടാ നന്ദ, നീ ഇങ്ങനെ അതിക്രമം കാണിക്കല്ലേ. പറയുന്നൊന്ന് കേക്ക്. ദേവിക അപമാനിക്കല്ലേ. എടാ, നീ ഒരാളെ പിടിച്ച് ദേവികയുടെ കാമുകനാണെന്ന് പറയല്ലേ, കുഴപ്പാവേ. ഹലോ ഹലോ, ഛേ ഛേ, ഇതെന്തൊരു കഷ്ടമാ. രജനി, നീ ഒരു ചായ എടുത്തേ.
എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്?
എന്ത്? ഒന്നുമില്ല.
നന്ദനോടല്ലേ ഗിരി സംസാരിച്ചേ?
നന്ദനോട് തന്നെ. അത് അവന്റെ ജോലിക്കാരിയാ. അല്ല, ഞാനൊരു ചായ എടുക്കാൻ പറഞ്ഞ കേട്ടില്ലേ? നീ ചെല്ല്.
ഗിരി, പോവാൻ പറ്റില്ല, എനിക്കറിയണം.
എന്തറിയണമെന്നാ നീ പറയുന്നത്?
ആരാ ദേവികയുടെ കാമുകൻ?
നീ എന്തൊക്കെയാ പറയുന്നത്?
ഗിരി, എന്താന്ന് പറഞ്ഞേ പറ്റൂ. കുറെ ദിവസമായിട്ട് ഞാനും ഒക്കെ ശ്രദ്ധിക്കുന്നു. അവരുടെ പിണക്കം എന്തോ കുഞ്ഞു തർക്കമെന്നാ കരുതിയേ. അതിലിടപെട്ട് സംസാരിച്ചെങ്കിലും ഇങ്ങനെയൊന്നും ചിന്തിച്ചിരുന്നില്ല. എന്തോ ഒരു വലിയ കുഴപ്പം അവരുടെ ഇടയിൽ വന്നു എന്ന് മനസ്സിലായി. അതറിയണം.
രജനി, നന്ദൻ ഓരോ വിഡ്ഢിത്തരങ്ങൾ പറയാ.
ആയിക്കോട്ടെ, ആ വിഡ്ഢിത്തരങ്ങൾ എന്താണെന്നൊന്ന് അറിയട്ടെ. പറഞ്ഞേ പറ്റൂ ഗിരി. ദേ, അല്ലെങ്കിൽ ഞാനിപ്പോ വീട്ടിൽ പോവും. അമ്മയോടും അച്ഛനോടും കാര്യങ്ങൾ പറയും. ദേവികയും വിളിച്ചു വരുത്തും. എന്റെ കുടുംബത്തിൽ നടക്കുന്ന എന്താന്ന് എനിക്കറിഞ്ഞേ പറ്റൂ.
രജനി, ഞാൻ പറയാം.
ആ,
അതെ, ദേവിക പോലും നന്ദന്റെ സംശയം അറിഞ്ഞിട്ടില്ല.
ഞാൻ ആരോടും പറയില്ല, എന്റെ മനസ്സിലിരിക്കൂ. ഗിരി പറ.
ദേവികയ്ക്കൊരു ലവറുണ്ടോന്ന് നന്ദനൊരു സംശയം. സംശയമല്ല, നന്ദൻ അതങ്ങ് ഉറപ്പിച്ചിരിക്കുക.
ഗിരി,
ഇതാ ഇന്നിപ്പോ ദേവിക അവളുടെ കാമുകനാന്ന് പറയുന്ന ആളുടെ കൂടെ എവിടെ നിൽക്കുകയാണത്രേ. അവരെ കയ്യോടെ പിടിക്കാൻ നന്ദൻ പോയേക്കുവാ. ഒക്കെ ഒക്കെ അബദ്ധ ചിന്തകളാന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ ഞാൻ നോക്കിയതാ. പക്ഷെ അവന്റെ തലേ കയറണ്ടേ?
ഈശ്വര, ഞാൻ ഈ കേൾക്കുന്നതൊക്കെ സത്യമാണോ? എന്താ ഇത് ഗിരി? എന്തൊക്കെയാ നടക്കുന്നത്? അവനത് എന്ത് പറ്റി? ദേവികയെ കുറിച്ച് ഇങ്ങനെയൊക്കെ.
നീ സമാധാനിക്കേ, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം.
ഒരു കാര്യം ചെയ്യാം, നമുക്ക് വീട്ടിൽ പോവാം. ഇതിങ്ങനെ ഒളിച്ചു വെക്കാൻ പറ്റില്ല, തുറന്ന് സംസാരിക്കണം.
രജനി, തൽക്കാലം ആരും ഇതറിയണ്ട.
പറ്റില്ല ഗിരി, നമുക്ക് വീട്ടിൽ പോണം, പോയേ പറ്റൂ.
ശരി, പോവാം.
മാഡം, ദേവികയുടെ കാര്യത്തെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ വന്നത്. ദേവികയെ വെച്ചുള്ള അടുത്ത നീക്കങ്ങൾ എന്താണ്? അല്ല, ചന്ദ്രോത്തിനെ തകർക്കാനാണല്ലോ ദേവികയും നന്ദനും ജോലിക്കെടുത്തത്. മാഡത്തിന് എന്നേക്കാൾ ഏറെ പക ചന്ദ്രോത്തുകാരോടുണ്ടെന്നും ആ പകപോക്കലിന്റെ ഇരയാണ് ദേവിക എന്നുമൊക്കെയാണ് മാഡം എന്നോട് പറഞ്ഞിരുന്നത്.
ശരിയാണ്, പക്ഷേ ഇപ്പൊ അങ്ങനെയല്ല.
Flowers ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.